ഈ സംഭവം കാണാത്തവരും അറിയാത്തവരുമായിട്ട് ആരും ഉണ്ടാവില്ല. അത് വെച്ചിട്ട് ഒരു കേക്കാണ് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് പൂളാന്നും കപ്പാന്നും അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മളിവിടെ പറയുന്നത് പൂളാന്നാണ്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണ്ട എടുക്കുക. എന്നിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുക. അര കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് എഗ്ഗൂട്ട് ബീറ്റ് ചെയ്തെടുക്കുക. പിന്നെ രണ്ട് ടീസ്പൂൺ ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിൽക്കി മിസ്റ്റിൻ്റെ തീർത്തും ഓപ്ഷനിലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. പിന്നെ മെൽറ്റഡ് ബട്ടർ കാൽ കപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഗ്രേറ്റ് ചെയ്ത് വെച്ച പൂളെല്ലാം ചേർത്ത് കൊടുക്കുക. അര കപ്പ് പാലും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിലേക്ക് ചീസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സ്ലൈസ്ഡ് ചീസില്ലേ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ട്രേയിലേക്ക് കുറച്ച് ബട്ടറോ നെയ്യോ ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഫോർട്ടി ടു ഫിഫ്റ്റി മിനിറ്റോളം ബേക്ക് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് പാലും കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് മിക്സ് ആക്കിയിട്ട് ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കുക. സ്ലൈസ്ഡ് ചീസ് കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സാധാ ചീസ് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് പത്ത് മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകൾ ഭാഗം ബ്രൗൺ ഷെയ്ഡ് ആകുമെന്ന് ബേക്ക് ചെയ്തെടുക്കുക. കേക്ക് റെഡിയാക്കിയപ്പോൾ സാധാ പാലിന് പകരമായിട്ട് coconut milk, condensed milk, cheese ഇതെന്തായാലും ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ടേസ്റ്റി ആവും കേട്ടോ കേക്ക്.